ഇന്ന് നമുക്ക് ഓർഗൻസാടെ ഒരു സിമ്പിൾ ഫ്രോക്കാണ്. അത് എനിക്ക് മെറ്റീരിയൽ എന്ന് പറയാൻ എനിക്ക് ഷോളാണത്. രണ്ട് ഷോൾ എനിക്ക് ഒരു ഓഫർ പ്രൈസിൽ കിട്ടിയത്. അതാണ്ട് ഒരു ഷോളിന് 55 അങ്ങനെ ഉള്ളായിരുന്നു അന്ന് ഞാൻ എടുക്കുമ്പോൾ. കുറച്ച് നാളായി എടുത്ത് വെച്ചിട്ട്. അപ്പം ഞാൻ വിഷു മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ എടുത്ത് വെച്ച സംഭവമായിരുന്നു അത് കേട്ടോ. പിന്നെ ഓർഗൻസ് ആയതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്നതിനോടാണ് താല്പര്യം. ഓർഗൻസ് എപ്പോഴും ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ഒരു മെറ്റീരിയലല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൈ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ ഇന്ന് അതൊരു ഫ്രോക്ക്, സിമ്പിളായിട്ടൊരു ഫ്രോക്ക് അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ കട്ടിങ്ങൊക്കെയാണ് പരിപാടി. ഇത് നമ്മൾ പിടിക്കുന്നിടത്ത് കിട്ടാത്തതുകൊണ്ട് ഞാൻ പിൻ ചെയ്ത് പിൻ ചെയ്താണ് ഇത് അടിക്കുന്നത്. പിന്നെ ഞാൻ പഫ് കൈ വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ ഇമ്മക്കുട്ടിക്ക് തയ്ച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി. രണ്ട് ഷോളുണ്ട്, പക്ഷെ നല്ല നല്ല തുണിയുണ്ടായിരുന്നു. ഷോളാണെങ്കിലും നല്ല തുണിയുണ്ടായിരുന്നു. പിന്നെ ഇമ്മക്കുട്ടിക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് ഇഷമോക്ക് എന്തടിക്കണമെന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പം അമ്പർല ഫ്രോക്ക് തയ്ക്കാമെന്ന് എഴുതിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു, സ്റ്റിച്ചിങ് പരിപാടി. സ്റ്റിച്ചിങ്ങൊക്കെ വളരെ പെട്ടെന്ന് നടന്നു. കാരണം ആദ്യം വർക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത സിമ്പിളായിട്ട് തയ്ക്കുന്നത് കൊണ്ട് നമുക്ക് സ്ക്വയറിനൊക്കെയാണ് വെച്ചിട്ട്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഇടയ്ക്കൂടെ ഷമോക്ക് മലയാള അക്ഷരങ്ങൾ കുറച്ച് വീക്കാട്ടോ. മലയാളം പൊതുവേ വീക്കാണ്. അപ്പം ഞാൻ അക്ഷരങ്ങളൊന്നുകൂടെ നെക്സ്റ്റ് ഇനി തേർഡ് സ്റ്റാൻഡേർഡാണ്. അപ്പോൾ കുറച്ചുകൂടെ അക്ഷരങ്ങളൊന്ന് ക്ലിയർ ചെയ്യിക്കാനും മലയാളം വായിക്കാനും വേണ്ടിയിട്ട് ഞാൻ അവളെ അക്ഷരങ്ങളൊന്ന് റിപ്പീറ്റ് എഴുതിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ അത് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കളിക്കുടുക്കൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട് മലയാളം വായിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്, വെക്കേഷൻ ടൈം അല്ലേ എന്ന് എഴുതിയിട്ട്. പിന്നെ കയ്യുടെ പരിപാടികളാണ്. മെഷർമെൻ്റൊക്കെ ഞാൻ അന്നേരം ഇമ്മക്കുട്ടിയുടെ അന്നേരം എടുത്തെടുത്ത് എഴുതിയൊന്നും വെച്ചിട്ടില്ല. എടുത്ത് അന്നേരം വെട്ടുക എന്നുള്ള പരിപാടിയാണ് മെഷർമെൻ്റൊക്കെ എടുത്തത്. പിന്നെ ഈ മെഷർമെൻറ്റിനകത്ത് ഇങ്ങനെ കുറേ ലെങ്ത് വീഡിയോസൊക്കെ ഞാൻ കുറേ ഇതിനകത്തുനിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയ കുറച്ച് ഭാഗങ്ങൾ മാത്രം ഞാൻ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നല്ലൊരു 5 മിനിറ്റ്സ് ലെങ്ത് വരുന്നുണ്ട്. ബോറടിക്കാതെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് ഞാൻ അമ്പർല, ഞാൻ ലോവർ പോർഷൻ ഉണ്ടല്ലോ, അതാണ് സംഭവം. അത് ഒരു അമ്പർല ഇതാണ് കട്ട് ചെയ്തത്. അമ്പർല കട്ട് ചെയ്യുമ്പോഴത്തേനും നമ്മൾ എത്ര മടക്കിട്ടോ ഈ മെഷർമെൻറ്റൊന്നും എനിക്ക് അത്ര ക്ലിയർ ആയിട്ടിപ്പോൾ അങ്ങനെ ആയിട്ടില്ല. തയ്ച്ച് തയ്ച്ച് വരുമ്പോൾ ഓക്കെ ആവുമായിരിക്കാം. അപ്പോൾ ഞാനത് എത്ര മടക്കിട്ടിട്ടാണോ നമ്മൾ എടുത്ത് ആ ഒരു വേസ്റ്റിൻ്റെ അളവെടുത്തതിന് ശേഷം അതിനെ അത്രയും കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു പോർഷൻ നമ്മൾ അളന്നെടുക്കുകയാണ് ചെയ്യുന്നത്.
തയ്ച്ച് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും വലിയ റേറ്റ് ഇല്ലാത്ത നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്ന, അധികം മുതൽ മുടക്കില്ലാതെ തയ്ച്ചെടുക്കാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇമ്മക്കുട്ടിക്ക് ഇട്ടിട്ട്. ഒരുവിധം നന്നായിട്ട് ഇടുകയും ചെയ്യാം. അധികം റേറ്റും ഇല്ലാതെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം. കാരണം ഇതൊരു പ്രോത്സാഹനമായിട്ട് കരുതാനേ കമൻറ്റ് ഇത് ചെയ്യുമ്പം ഇത് ആളുകളിൽ എങ്ങനെയാണ് ഒരു റെസ്പോൺസ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.